ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് മുതൽ ദ്രൗപദി മുർമു വരെ നീളുന്ന ഇന്ത്യയുടെ 15 രാഷ്ട്രപതിമാർ. രാജ്യത്തിന്റെ സർവ്വസൈന്യാധിപരായ ഇവരിൽ വ്യോമസേന പോർവിമാനങ്ങളിൽ നാളിന്നുവരെ പറന്നത് 3 പേർ: ഡോക്ടർ APJ Abdul Kalam, Pratibha Patil, Droupadi Murmu. കഴിഞ്ഞ ദിവസം ഹരിയാനയിലെ ambala വ്യോമതാവളത്തിൽ നിന്ന് rafale യുദ്ധവിമാനത്തിൽ പറന്ന് ദ്രൗപദി മുർമു രചിച്ചത് പുതിയ ചരിത്രം. നേരത്തെ സുഖോയ് യുദ്ധവിമാനത്തിലും പറന്നിട്ടുള്ള മുർമു ഇതോടെ 2 യുദ്ധവിമാനങ്ങളിൽ പറക്കുന്ന ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതിയായി. സേനയുടെയും രാജ്യത്തിന്റെ യുദ്ധവിമാനങ്ങളുടെയും വിശ്വാസ്യതയും കരുത്തും ലോകത്തിനു മുന്നിൽ പ്രകടമാക്കുന്നതായിരുന്നു രാഷ്ട്രപതിയുടെ rafale യാത്ര. വ്യോമസേനയുടെ പ്രതിരോധശേഷിയും റഫാലിന്റെ മികവും രാഷ്ട്രപതി അടുത്തറിഞ്ഞു. കേവലം രാജ്യത്തിന്റെ ഒരു യുദ്ധവിമാനത്തിൽ യാത്ര ചെയ്തു എന്നത് മാത്രമായിരുന്നില്ല ambala വ്യോമതാവളത്തിൽ നിന്നുള്ള രാഷ്ട്രപതിയുടെ ആകാശയാത്രയുടെ പ്രാധാന്യം. പഹൽഗാം ഭീകരാക്രമണത്തിന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ മറുപടി നൽകിയ ഇന്ത്യയുടെ rafale യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാനെ ലക്ഷ്യമിട്ട് പറന്നുയർന്നതും അംബാലയിലെ ഇതേ വ്യോമതാവളത്തിൽ നിന്നാണ്. അന്ന് പാകിസ്ഥാനിലെ ഭീകരകേന്ദ്രങ്ങൾക്കും സൈനിക താവളങ്ങൾക്കും വലിയ നാശനഷ്ടമുണ്ടാക്കിയ അതേ റഫാലിൽ 6 മാസങ്ങൾക്കകം രാജ്യത്തിന്റെ സർവ്വസൈന്യാധിപതിയായ രാഷ്ട്രപതിയും പറന്നത് വ്യോമസേനയ്ക്ക് ചരിത്ര നിമിഷമാണ്. ഇന്ത്യയുടെ അഭിമാനം വാനോളം ഉയർത്തിയതിനൊപ്പം Operation Sindhur വേളയിലെ പാക് കുപ്രചരണങ്ങളിലൊന്ന് പൊളിച്ചെടുക്കുന്നത് കൂടിയായിരുന്നു രാഷ്ട്രപതിയുടെ rafale യാത്ര. വ്യോമസേനാ പൈലറ്റായ സ്ക്വാഡ്രൺ ലീഡർ ശിവാംഗി സിംഗിനൊപ്പമുള്ള ഈ ഒരു ചിത്രമാണ് പാകിസ്ഥാനെ നാണം കെടുത്തിയത്. ഇന്ത്യയിലെ ഏക വനിതാ rafale പൈലറ്റാണ് ഉത്തർപ്രദേശിലെ വാരണാസി സ്വദേശിയായ Shiwangi Singh. 29-കാരിയായ ശിവാംഗി 2017-ലാണ് വ്യോമസേനയുടെ ഭാഗമാകുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനിടെ ശിവാംഗി പറത്തിയ rafale വെടിവെച്ചിട്ടെന്നും അവരെ തടവിലാക്കിയെന്നും പാകിസ്ഥാൻ അവകാശപ്പെട്ടിരുന്നു. എന്നാൽ അന്നു തന്നെ പാക് അവകാശവാദം ഇന്ത്യ തള്ളിയെങ്കിലും കുപ്രചരണം അവസാനിപ്പിക്കാൻ പാകിസ്ഥാൻ തയ്യാറായില്ല. റഫാലിന്റെ കോക്പിറ്റിനു മുന്നിൽ രാജ്യത്തിന്റെ സർവ്വസൈന്യാധിപയ്ക്കൊപ്പമുള്ള ശിവാംഗിയുടെ ചിത്രം പങ്കുവെച്ച് അന്നത്തെ പാക് പ്രചാരണങ്ങൾ പച്ചക്കള്ളമായിരുന്നുവെന്ന് ലോകത്തിനു മുന്നിൽ തെളിയിക്കാനും ഇന്ത്യക്കായി. റഫാലിലെ പറക്കൽ എനിക്ക് മറക്കാനാവാത്ത അനുഭവമായിരുന്നു. ഇത് രാജ്യത്തിന്റെ പ്രതിരോധശേഷികളിൽ എന്നിൽ അഭിമാനബോധം വളർത്തി. rafale യാത്രയ്ക്ക് ശേഷം ambala വ്യോമതാവളത്തിലെ സന്ദർശക പുസ്തകത്തിൽ രാഷ്ട്രപതി ഇങ്ങനെ കുറിച്ചു. കോ പൈലറ്റ് സീറ്റിൽ അരമണിക്കൂറോളം ആകാശത്ത് ചെലവഴിച്ച രാഷ്ട്രപതി ഏകദേശം 200 കിലോമീറ്റർ സഞ്ചരിച്ച ശേഷമാണ് തിരികെ ഇറങ്ങിയത്. 15,000 അടി ഉയരത്തിൽ 700 കിലോമീറ്റർ വരെ വേഗത്തിലായിരുന്നു പറക്കൽ. വ്യോമസേനയുടെ ഗോൾഡൻ അരോസ് എന്നറിയപ്പെടുന്ന rafale 70 സ്ക്വാഡ്രണിന്റെ commanding officer group captain Amit ഗെഹാനിക്കൊപ്പമായിരുന്നു രാഷ്ട്രപതിയുടെ യാത്ര. തൊട്ടുപിന്നിൽ മറ്റൊരു റഫാലിൽ വ്യോമസേനാ മേധാവി എയർ ചീഫ് മാർഷൽ AP സിംഗും രാഷ്ട്രപതിയെ അനുഗമിച്ചു. ഇതിനു മുമ്പ് sukhoi 30 mki യുദ്ധവിമാനത്തിലും Droupadi Murmu പറന്നിട്ടുണ്ട്. 2023 ഏപ്രിലിൽ അസമിലെ തേസ്പൂർ എയർഫോഴ്സ് സ്റ്റേഷനിൽ വെച്ചായിരുന്നു ആ യാത്ര. രണ്ട് വ്യത്യസ്ത യുദ്ധവിമാനങ്ങളിൽ പറന്ന ഈ നേട്ടം മറ്റൊരു രാഷ്ട്രപതിമാർക്കും അവകാശപ്പെടാനില്ല. റഫാലിൽ പറക്കുന്ന ആദ്യ രാഷ്ട്രപതിയും മുർമുവാണ്. ഫ്രഞ്ച് നിർമ്മിത നാലാം തലമുറ പോർവിമാനമായ rafale 2020 വ്യോമസേനയുടെ ഭാഗമായതു മുതൽ രാജ്യത്തിന്റെ വ്യോമ പ്രതിരോധ രംഗത്തെ നിർണായക ശക്തിയാണ്.
മുൻ രാഷ്ട്രപതിമാരായ APJ Abdul കലാമും പ്രതിഭ പാട്ടീലും രാഷ്ട്രപതിയായിരിക്കെ പറന്നത് സുഖോയ് പോർവിമാനങ്ങളിലായിരുന്നു. കലാമിന്റെ യാത്ര 2006 ജൂണിലും പ്രതിഭയുടേത് 2009 നവംബറിലുമായിരുന്നു. പിന്നീട് 14 വർഷങ്ങൾക്ക് ശേഷമാണ് മറ്റൊരു രാഷ്ട്രപതിയുടെ പോർവിമാന യാത്രയ്ക്ക് രാജ്യം സാക്ഷ്യം വഹിച്ചത്. ആ യാത്രയുടെ ഓർമ്മകൾക്ക് 2.5 വർഷം പിന്നിടുമ്പോഴാണ് വീണ്ടും മറ്റൊരു പോർവിമാനത്തിലേറി രാജ്യത്തിന്റെ പ്രഥമ വനിത ചരിത്രമെഴുതിയത്. ഇതുവരെ യുദ്ധവിമാനത്തിൽ പറന്ന 3 രാഷ്ട്രപതിമാരിൽ രണ്ടുപേരും വനിതകളാണ് എന്നതും ശ്രദ്ധേയമാണ്. World Directory of Modern Military എയർക്രാഫ്റ്റിന്റെ പുതിയ റാങ്കിംഗ് പ്രകാരം വ്യോമസേനാ ശേഷിയിൽ ചൈനയെ പിന്തള്ളി അടുത്തിടെ ഇന്ത്യ മൂന്നാമതെത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് റഫാലിൽ സഞ്ചരിച്ച് രാജ്യത്തിന്റെ സർവ്വസൈന്യാധിപ വ്യോമസേനയുടെ കരുത്തെന്തെന്ന് ലോകത്തിനു മുന്നിൽ പ്രകടമാക്കിയത്. പാക് അതിർത്തി പ്രദേശത്തിന് സമീപം ഇന്ത്യയുടെ സൈനിക അഭ്യാസം നടക്കാനിരിക്കെയാണ് രാഷ്ട്രപതിയുടെ ഈ നീക്കമെന്നതും ശ്രദ്ധേയമാണ്. അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിനെതിരെ പാകിസ്ഥാനുള്ള ഇന്ത്യയുടെ ശക്തമായ മുന്നറിയിപ്പ് കൂടിയാണിത്.